പാതിവില തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ മൊഴി രേഖപ്പെടുത്തി ക്രൈംബ്രാഞ്ച്. അനന്തു കൃഷ്ണനിൽ നിന്ന് 46 ലക്ഷം രൂപ കൈപ്പറ്റിയതിന്റെ രേഖകളെക്കുറിച്ചാണ് ക്രൈംബ്രാഞ്ച് ചോദിച്ചറിഞ്ഞത്. കേസിൽ ഡീൻ കുര്യാക്കോസ് MP, CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese, BJP നേതാവ് AN Radhakrishnan എന്നിവരുടെ മൊഴിയെടുക്കാനാണ് തീരുമാനം.
അനന്തു കൃഷ്ണനിൽ നിന്ന് 46 ലക്ഷം കൈപ്പറ്റിയ കേസിലാണ് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം ചോദ്യം ചെയ്തത്. വക്കീൽ ഫീസായി ലഭിച്ച തുകയെന്നാണ് ലാലി വിൻസെന്റ് ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴി. എന്നാൽ തട്ടിപ്പിൽ കോൺഗ്രസ് നേതാവിന് നേരിട്ട് പങ്കുണ്ടോ എന്ന അന്വേഷണത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യും. ഡീൻ കുര്യാക്കോസ് MP, CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese എന്നിവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അനന്തു കൃഷ്ണൻ കൈമാറിയ പണത്തിന്റെ വിവരങ്ങളാണ് ചോദിച്ചറിയുക.
എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. നിങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ രാവിലെ പറയുമ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്കിതുമായി ബന്ധപ്പെട്ട യാതൊരു അറിവുമില്ല. സംഭവത്തിനകത്ത് എനിക്ക് 25 ലക്ഷം തന്ന് തങ്കമണി ബാങ്കിലിട്ടെന്നാണല്ലോ പറഞ്ഞത്. അത് നിങ്ങൾ പോയി അന്വേഷണം നടത്തി. എല്ലാ അന്വേഷണവും നിങ്ങൾ നടത്തിയതാണല്ലോ. ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോട്ടീസ് കിട്ടിയാൽ ആ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കും, അത്രേ ഉള്ളൂ.
അനന്തു പോലീസിന് നൽകിയ മൊഴിയുടെയും ബാങ്ക് രേഖകളുടെയും വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുക്കുക. അനന്തുവിന് 42 കോടിയോളം രൂപ കൈമാറിയ സയൻസ് സൊസൈറ്റി ചെയർമാൻ BJP നേതാവ് AN രാധാകൃഷ്ണന്റെയും മൊഴിയെടുക്കും. ഇന്നലെ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച ആനന്ദകുമാറിനെ ചോദ്യം ചെയ്യാനുള്ള നടപടിയിലേക്കും ക്രൈംബ്രാഞ്ച് സംഘം ഉടൻ കടക്കും. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് പകരം ജയിലിലെത്തി ചോദ്യം ചെയ്യാനാണ് നീക്കം. 24 കൊച്ചി.